Hi to all, good morning. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്തൊരു ഓഫ് ഡേ ആണ്. എന്തോ ഈ ആഴ്ച രണ്ടാമത്തെ ദിവസമാണ് ഓഫ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ചോറും കുറച്ച് കറികളൊക്കെ ഇന്ന് കഴിക്കാൻ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രിപ്പറേഷനും അതിൻ്റെ കൂടെ ചെറുതായിട്ടുള്ളൊരു ഇൻഫോർമേഷനൊക്കെ തരാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുക്കിംഗ് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആസ് യൂഷ്വൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്ന കറികളും ചോറൊക്കെ തന്നെയാണ്. അപ്പം അത് നിങ്ങൾ ജസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് കൂടുതൽ പറയാനുള്ളത് നമ്മുടെ പ്രവാസികളെ കുറിച്ചാണ്. പ്രവാസികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ എല്ലാ ഏജിൽപ്പെട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. സ്പെഷ്യലി ഇപ്പോൾ യൂറോപ്പിലോട്ടൊക്കെ വരുമ്പോൾ പ്രവാസികൾ എന്ന് പറയാൻ പറ്റില്ല, അവർ സ്റ്റുഡൻസ് ബേസിലൊക്കെ ആയിട്ടായിരിക്കും ഇങ്ങോട്ട് എത്തുണ്ടാവുക. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റും യൂറോപ്പും രണ്ടിലും എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൂടി എന്താ പറയുക, നമുക്ക് വളരെ ഫ്രണ്ട്ലിയാണ്. എല്ലാ കാര്യങ്ങളും, ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, പിന്നെ വർക്കിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ഒരു ജോലി കണ്ടെത്തുന്ന കാര്യങ്ങളായിക്കോട്ടെ, എല്ലാത്തിനും വളരെ ഈസി ആക്സസ് ആണ് അവിടെ. ഇപ്പോൾ ദുബായിൽ ഇപ്പോൾ നോർമലി ഒരു വിസിറ്റിന് പോയി കഴിഞ്ഞാൽ ഈവൻ നമ്മൾ അപ്ലൈ ചെയ്യുന്ന കാര്യമായി കഴിഞ്ഞാലും വളരെ ഈസിയാണ്. ഇപ്പോൾ നമുക്കൊരു ദുബായിൽ പോകണം, ഓക്കെ, ഒരു മിഡിൽ ഈസ്റ്റിൽ പോകണം, ആ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ജസ്റ്റ് നമ്മൾ പാസ്പോർട്ട് കോപ്പി കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ 2-3 ഡേയ്സ് നമുക്ക് വിസിറ്റ് കിട്ടുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കവിടെ ആരെങ്കിലും നമ്മളെ ക്യാരി ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സെൽഫായിട്ട് കാശുണ്ടെങ്കിൽ നമുക്ക് അക്കോമഡേഷനൊക്കെ സെറ്റാക്കിയിട്ട് പോകാനും അങ്ങനെയും കഴിയും. അല്ലാതെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അക്കോമഡേഷൻ കണ്ടെത്തിയിട്ടും പോകാൻ പറ്റും. അങ്ങനെ നമുക്ക് സത്യം പറഞ്ഞാൽ പോയി കഴിഞ്ഞാൽ ജോലി കണ്ടെത്തുന്ന കാര്യങ്ങൾ വളരെ ഈസിയാണ്. കാരണം അവിടെ ഒരുപാട് ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ വീക്കിലൊക്കെ നമുക്ക് കോള് വരും, ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാം, സാലറി ബാർഗനിങ് ചെയ്യാം. എല്ലാത്തിനും വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് അവിടെ മിഡിൽ ഈസ്റ്റിലുള്ളത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം. കാരണം ജോലി കിട്ടാത്ത ആളുകളുണ്ട്. കാരണം ജോലി കിട്ടാത്ത ആളുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ ഭാഗ്യക്കേടും അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെ നമുക്ക് രാജ്യത്തിന് മൊത്തത്തിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അത് ഓരോരുത്തരെ എന്താ പറയുക, നിർഭാഗ്യവശാൽ അവർക്ക് കിട്ടാൻ പ്രയാസമായിരിക്കും. എന്തോ അവരുടെ സമയത്തിൻ്റെ മോശ സമയമായിരിക്കും അവർക്ക്, അതിൻ്റെ പേരിലായിരിക്കും അങ്ങനെയൊക്കെ ചില പരീക്ഷണങ്ങളൊക്കെ അവരിലേക്ക് വരുന്നത്. എന്തായാലും വളരെ ഈസിയാണ് നമുക്ക് ജോലി കണ്ടെത്തുന്ന കാര്യം. അതേപോലെ ഭക്ഷണത്തിൻ്റെ കാര്യമായാലും നമുക്ക് ഓരോ റൂമിൽ വന്നിട്ടും അവർ എന്താ പറയുക, മെസ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ നമുക്ക് 3 നേരത്തെ മെസ്സ്, 2 നേരത്തെ മെസ്സ്, 1 നേരത്തെ മെസ്സ്, അതിപ്പോൾ ഹോട്ടലിലായാലും കിട്ടും. അതേപോലെ പബ്ലിക്കായിട്ട് ചെയ്യുന്ന ആളുകളും ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കാനും പറ്റുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ മോസ്റ്റ്ലി ആൾക്കാരും കുക്ക് ചെയ്യാൻ ശ്രമിക്കാറില്ല. അവിടെ എല്ലാവരും മെസ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഹോട്ടലിലോ അല്ലെങ്കിൽ കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അവന്മാർ കൊണ്ടുവരിക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ടാവുക.
അതാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ ഒരു സിസ്റ്റം ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് അവിടെ കിട്ടിയിട്ടുണ്ടെന്ന്. വളരെ ഈസിയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ബാക്ക് ടു യൂറോപ്പിലോട്ട് വരികയാണ്. ഇപ്പോൾ ഞാൻ യൂറോപ്പിലാണല്ലോ ഉള്ളത്. അപ്പോൾ യൂറോപ്പിലോട്ട് വരുമ്പോൾ എനിക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ തോട്ട് മുഴുവൻ ഈ ഒരു മിഡിൽ ഈസ്റ്റ് തോട്ടാണ്. ഞാൻ യൂറോപ്പിൽ വരുമ്പം എനിക്ക് ഈ യൂറോപ്പിൽ വരുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആരും കൂടുതലായിട്ട് പറഞ്ഞുതരാൻ എനിക്കൊരു ഫ്രണ്ട്സോ ആരും ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ വിസയ്ക്ക് പ്രോസസ്സും ചെയ്യാൻ കൊടുത്തിട്ടുള്ള ആ വ്യക്തി അല്ലാണ്ട് എനിക്ക് വേറെ ആരും ഉണ്ടായിരുന്നില്ല. പുള്ളിൻ്റെ അടുത്ത് ഞാനിങ്ങനെ ജോലിനെ കുറിച്ചോ ഇന്ന ജോലി വേണമെന്നോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ മുഴുവൻ എന്താ, നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്, അപ്പോൾ ആ വഴിക്ക് നമുക്ക് തിരഞ്ഞ് ജോലി കണ്ടെത്താന്നുള്ളൊരു മൈൻഡ് സെറ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ബട്ട് ഞാൻ ഇവിടെ ഇറങ്ങിയ മുതൽ എനിക്ക് ആ മൈൻഡ് സെറ്റ് മുഴുവൻ മാറി. കാരണം ഒരു കാര്യം ഈസിയല്ല, ഒരു കാര്യം ജോബ്, അക്കോമഡേഷൻ, ഫുഡ്, നമ്മുടെ വിസ പ്രോസസ്സ്, ഒരു കാര്യം നമുക്ക് എളുപ്പമല്ല. ഇപ്പം ഞാൻ മിഡിൽ ഈസ്റ്റിലെ കാര്യം പറയാൻ വിട്ടു. ഈ മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നമുക്കൊരു ജോലി സെറ്റാവുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ആ ജോലിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി കമ്പനിയാണ് ഏറ്റെടുക്കുന്നുണ്ടാവുക. വിസയുടെ കാര്യങ്ങൾ, ഇൻഷുറൻസ്, നമുക്ക് എന്തെല്ലാം വേണോ, മേ ബി ചില സമയങ്ങളിൽ അവർ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പ്രോസസ്സിനൊന്നും നമ്മളടുത്ത് കാശ് മേടിക്കാറില്ല. അപ്പോൾ അക്കോമഡേഷൻ നമ്മൾ സെപ്പറേറ്റ് എടുക്കാന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാശ് കൊടുക്കേണ്ട കാര്യമുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ കമ്പനി പ്രൊവൈഡ് ചെയ്യും. വിസയുടെ കാര്യം, എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു ജോലി കമ്പനിയിൽ കയറി, ഇപ്പം ഒരു എന്താ പറയുക, കുറച്ചും കൂടി ക്വാളിഫൈഡ് ഉള്ള ആൾക്കാർ, മീൻസ് എഞ്ചിനീയറിങ്, അതേപോലെ ക്വാളിഫൈഡ് സ്കില്ലായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു കമ്പനിയിൽ കയറി വിത്തിൻ വീക്ക് നമുക്ക് നല്ലൊരു ഓഫർ വേറെ വരികയാണ്. അപ്പോൾ നമുക്ക് അവർ അപ്പോൾ ആ എടുത്ത കമ്പനി അത്രയും എക്സ്പെൻസ് നമുക്ക് കിട്ടുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് വേറെ കമ്പനിയിലോട്ട് പോകാം, നമുക്ക് ബാനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് സ്കില്ലായിട്ടുള്ള ആൾക്കാരുടെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ കാര്യം തന്നെ, അപ്പോൾ ഞാനൊരു എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാനൊരു കമ്പനി കയറി, ആ കമ്പനി കയറിയിട്ട് വിത്തിൻ 1 വീക്ക് എനിക്ക് വേറെ ഓഫർ വന്നു, അപ്പോൾ ഞാൻ അങ്ങോട്ട് മാറി. അപ്പോൾ നമ്മളിവിടെ ഒരു 5 പൈസ കൊടുക്കേണ്ട കാര്യമില്ല, നമുക്ക് അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ചിലപ്പോൾ റിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 1 മന്തൊക്കെ ഒരു എന്താ പറയുക ടൈം എടുക്കും അവിടുന്ന് റിലീസ് ആവാൻ വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ, വേറെ പ്രോസസ്സൊന്നുമില്ല. നമുക്ക് പുതിയ കമ്പനിയിലോട്ട് ട്രാൻസ്ഫർ ആകാൻ പറ്റും, വളരെ ഈസിയാണ്. ബട്ട് ഇൻ യൂറോപ്പ് നമുക്കങ്ങനെ പുതിയ കമ്പനി കണ്ടെത്താനും പാടാണ്, പുതിയ പ്രോസസ്സിലോട്ട് ഇറങ്ങാനും പാടാണ്. ഇവിടൊക്കെ ഒരു യൂറോപ്പിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ വിസക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു പല കാറ്റഗറി ഉണ്ട്, പല വിസയുടെ പല കാറ്റഗറി ഉണ്ട്. അപ്പോൾ കാറ്റഗറിക്ക് അനുസരിച്ചാണ്. എന്നാലും ഒരു 3 month 4 month നമുക്ക് എന്തായാലും ഒരു ഫോർമാലിറ്റി നമുക്ക് എടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പം അതെടുത്തിട്ട് നമ്മൾ ഇത്രയും കാശ് ചെലവാക്കി നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബിഗ് സീറോ ആണ് ഇവിടെ.
ബിഗ് സീറോ എന്ന് വെച്ചാൽ ബിഗ് സീറോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്കില്ലോ നമുക്ക് എന്ത് പ്രൊഫഷനാണോ അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ വെറും കൂലികളാണ് ഇവിടെ, വെറും ക്ലിയർ കൂലികൾ. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം എന്താ പറയുക, നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വരെ പറ്റുന്നില്ല. നമുക്കൊരു ജോലി നമ്മൾ പുറത്ത് പോയിട്ട് അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു ഓഫീസിൽ പോയിട്ട് നമുക്ക് കയറി ചോദിക്കാൻ പറ്റില്ല ഇവിടെ ജോലി ഉണ്ടോ. ഒന്നിനും ഇവിടെ അലൗഡ് അല്ല. അലൗഡ് അല്ല മീൻസ് നമ്മ അങ്ങനത്തെ ഒരു വേ ഇവിടെ ഇല്ല. ഇപ്പം നമുക്ക് ജോലി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്സ് ത്രൂ അല്ലെങ്കിൽ ഇവിടെ ഏജൻസികളുണ്ട്. ഇവിടെ ഏജൻസി നമുക്ക് അതൊക്കെ ഇവിടെ വന്ന് പരിചയപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും ഇവിടെ ഏജൻസി ഉണ്ട് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വേക്കൻസി ഉണ്ട്. അവർ നമുക്ക് റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് നേരിട്ട് പോകാൻ പറ്റില്ല. അവർ നമ്മൾ മെയിൽ IDയോ വാട്സപ്പ് നമ്പർ എന്തെങ്കിലും തന്നിട്ട് നമ്മളെ വിസ കോപ്പി ഒന്ന് അയച്ചു കൊടുക്കും. ആ വിസ കോപ്പിയിൽ അവർക്ക് ആക്സസ് നമുക്ക് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ പറയും ഓക്കെ ഇന്ന ദിവസം ഇന്ന സ്ഥലത്തോട്ട് വാ, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആണെങ്കിൽ അവർ നമ്മളെ ജോലിയിലോട്ട് എടുക്കും. ജോലിയിലോട്ട് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് വർക്ക് പെർമിറ്റ് വരണം. വർക്ക് പെർമിറ്റ് വല്ലാണ്ട് ഒരു കുട്ടിക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. ഈ ഇൻ കേസ് പോലീസ് ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് വലിയ ഇഷ്യൂ ഉള്ള കാര്യമാണ്. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ വർക്ക് പെർമിറ്റ് എന്തായാലും നമ്മൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ മേ ബി 1 മന്തിനുള്ളിൽ സംഭവം വർക്ക് പെർമിറ്റ് വരും. വർക്ക് പെർമിറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഈ ജോലി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്താ പറയുക, ഈ ഹവേഴ്സ് ബേസാണ് ഇവിടെ ജോലി നമുക്ക് കിട്ടുന്നുണ്ടാവുക. അവർ ഇത്ര മണിക്കൂർ അത് അവർ ഡിസൈഡ് ചെയ്യും. ഇപ്പം 8, 10, 12 3 കാറ്റഗറി ഉള്ളത്. ഈ കാറ്റഗറി വെച്ചാൽ നമ്മുടെ പെർഫോമൻസ് അനുസരിച്ചൊക്കെ ആയിരിക്കും ഇവർ നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഏതൊരുത്തം വരികയെന്നുണ്ടെങ്കിലും ഇവിടെ ചെയ്യാൻ പോകുന്ന വർക്കുകളൊക്കെ പുതുതായിരിക്കും നമുക്ക്. സ്പെഷ്യലി ഞാൻ മലയാളമുള്ള കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ പുതിയ വർക്കുകളായിരിക്കും. അപ്പോൾ അത് നമ്മൾ പഠിച്ച് പിന്നെ സത്യം പറഞ്ഞാൽ ഒരു വർക്ക് എളുപ്പമല്ല. സംഭവം സിമ്പിളാണ്, പക്ഷേ എളുപ്പമല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ശാരീരികമായിട്ടൊക്കെ വളരെ ഹാർഡായിട്ട് ഫീൽ ചെയ്യുന്ന വർക്കുകൾ നമ്മുടെ ഇവിടെ എല്ലാ വർക്കുകളും ചെയ്യാൻ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. പിന്നെ പറഞ്ഞു വന്നത്, അപ്പോൾ നമ്മളിതേ 1 മന്ത് പെർമിറ്റോട് കൂടി വന്ന് നമ്മൾ കയറി ജോലിക്ക് കയറി. പിന്നെ നമ്മുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഒരു വിസക്ക് ഒരു വാലിഡിറ്റി ഉണ്ടാവും. ആ വാലിഡിറ്റി വരെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഈ വാലിഡിറ്റിനുള്ളിൽ ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ എൻ്റെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ 6 മന്ത് വിസക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് ഡിസംബർ വരെ പിന്നെ സിംഗിൾ എൻട്രിയാണ് എൻ്റെ. ചില ആൾക്കാർക്ക് സ്റ്റുഡൻസ് അല്ലെങ്കിൽ എന്താ പറയുക ഓപ്പർച്യൂണിറ്റി വിസക്കൊക്കെ വരുന്ന ആൾക്കാർ ചിലർക്ക് മൾട്ടിപ്പിൾ എൻട്രി ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു ഷെങ്കൻ വിസക്ക് വരാന്നുണ്ടെങ്കിൽ ആ മൾട്ടിപ്പിൾ എൻട്രി ഉള്ള ആൾക്കാർ നാട്ടിൽ പോയിട്ട് തിരിച്ച് വരാൻ പറ്റും. ഇപ്പം എൻ്റെ സിറ്റുവേഷൻ എന്നാണെങ്കിൽ ഞാൻ ഡിസംബറിനുള്ളിൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും നാട്ടിലേക്ക് വരാം. പക്ഷെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് റിട്ടേൺ ബാക്ക് ഇല്ല, എനിക്ക് നാട്ടിലേക്ക് യൂറോപ്പിലോട്ട് തിരിച്ചു വരാൻ പറ്റില്ല. മൾട്ടിപ്പിൾ എൻട്രി ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാം, എപ്പോൾ വേണേലും തിരിച്ചു വരാനും പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോസസ് ഒരു ഓപ്ഷൻ അതിലുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ വരെ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന കൺട്രിയിൽ എനിക്ക് ആക്സസ് ഉണ്ട്. മീൻസ് ഈ ഡിസംബർ വരെ എനിക്ക് ഏത് യൂറോപ്പ് കൺട്രി, ഇപ്പോൾ 20 to 24 country ഉണ്ട്, എനിക്ക് അവിടെയൊക്കെ പോവാം. അവിടെ പോയിട്ട് 90 ഡേയ്സൊക്കെ നമ്മൾ സ്റ്റേ ചെയ്യാൻ പറ്റും. പക്ഷേ അവിടെ പോയാലും നമുക്ക് ഒരു ജോലി കണ്ടെത്തുക, ഒരു സ്പോൺസറെ കണ്ടെത്തുക, അതൊക്കെ എളുപ്പമുള്ള കാര്യമല്ല മക്കളെ. എന്തൊരു റിസ്ക്കാണെന്നറിയോ? ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എന്റെയൊക്കെ മനസ്സിലെല്ലാ സ്വപ്നങ്ങളും തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇവിടെ വന്ന് പെട്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഞാൻ എന്റേതായിട്ടുള്ള വഴിക്ക് എൻ്റെ സന്തോഷങ്ങൾ ഞാൻ കണ്ടെത്തുന്നുണ്ട്, എൻ്റെ ഇഷ്ടമായിട്ടുള്ള രീതികളിൽ ഞാൻ ജീവിക്കുന്നുണ്ട്, എനിക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഞാൻ കഴിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് ജോലി എടുത്തിട്ട് മാത്രമാണ് ഞാൻ ഈ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോലി എടുക്കാണ്ടിയും കഷ്ടപ്പെടാണ്ടിയും ഒരു 5 പൈസ അവിടെ കിട്ടില്ല, നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പിന്നെ അക്കോമഡേഷൻ കമ്പനി തന്നിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ സംഭവങ്ങൾ ഈ അക്കോമഡേഷൻ കമ്പനി തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാശ് അവർ കട്ട് ചെയ്യും. പിന്നെ നമുക്ക് വിസ തരുന്നുണ്ടെങ്കിൽ വിസേൻ്റെ കാശ് അവർ കട്ട് ചെയ്യും. ഓക്കെ, പിന്നെ അത് കൂടാണ്ട് പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ നമുക്ക് ഇപ്പം ഞാൻ പ്രോസസ്സിൻ്റെ കാര്യം പറഞ്ഞില്ല, പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ TRC എന്ന് പറഞ്ഞ സാധനം, അതാണ് കാർഡ്. ഈ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ നാട്ടിലോട്ട് ഇനി വരാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഡിസംബർ വരെയാണ് വിസ എന്ന് പറഞ്ഞു. അപ്പോൾ ഡിസംബർ വരെ എന്ന് വെച്ചാൽ ഡിസംബർ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു രാജ്യത്തോട്ട് പോകാൻ പറ്റില്ല, ഈ രാജ്യത്ത് നിന്ന് ഇളകാനും പറ്റില്ല. ഞാൻ വന്ന് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഡിസംബർ കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇല്ലീഗലാണ്. പക്ഷേ ആ സ്ഥാനത്ത് എനിക്ക് വർക്ക് പെർമിറ്റ് ഉണ്ട്, അതിൻ്റെ പേരിൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റും. പക്ഷേ TRC card കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇനി നാട്ടിലോട്ടും അതേ മറ്റുള്ള കൺട്രിയിലോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ TRC കാർഡിന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഫിംഗർ പ്രിൻറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് വിത്തിൻ 5 മന്തേ വരുള്ളൂ. 5 മാസം നമ്മൾ ആ ഫിംഗർ പ്രിൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഈ ഫിംഗർ പ്രിൻറ്റ് കഴിഞ്ഞതിന് ശേഷം 3 മാസം കഴിഞ്ഞാലേ ഡിസിഷൻ വരുള്ളൂ, നമുക്ക് കാർഡിന് അപ്രൂവ് ആയിട്ട് വരുള്ളൂ. അപ്പം മിനിമം ഒരു 8 മാസം നമുക്കിതിൻ്റെ പ്രോസസ്സ് എടുക്കും, പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ. അത് കിട്ടിയതിന് ശേഷം പിന്നെ നമുക്ക് എല്ലാ കൺട്രി വിസിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അതോടൊപ്പം ഇവർ ഇപ്പം നമുക്ക് ഒരു കമ്പനി കയറി കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ 3 വർഷത്തേക്ക് പെർമിറ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് കിട്ടിയില്ല പെർമിറ്റ് വെച്ചാൽ 1.8 മന്ത് ഇവിടെ സ്റ്റേ ചെയ്യാനേ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പുതിയ പെർമിറ്റ് എടുക്കണം, പുതിയ കാർഡ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റുട്ടീൻ, ഇതാണ് ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല വർക്കും വളരെ ഹാർഡാണ്. എവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആരും ചിലപ്പോൾ ഇത് ആളുകളൊന്നും തുറന്നു പറയാൻ തയ്യാറാവുണ്ടാവില്ല. ഇവിടെ ഓൾമോസ്റ്റ് ഒരു 90% ആൾക്കാരും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് ജീവിക്കുന്നത്. കഷ്ടപ്പാടെന്ന് വെച്ചാൽ എക്സ്ട്രീം കഷ്ടപ്പാടിൽ പണിയെടുത്തിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ചില ആളുകൾക്കൊക്കെ ബൈ ലക്ക് 10% ഒക്കെ ബൈ ലക്ക് നല്ല ജോലി, നല്ല അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതാണ് മക്കളെ ഇവിടുത്തെ അവസ്ഥകൾ. ഇപ്പം ഈ അവസ്ഥകളൊക്കെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടും യൂറോപ്പിലേക്ക് വരണം എന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും മുത്തുമണീസ് ഉണ്ടെങ്കിൽ please let me know, I will help you to come over. അത്ര എനിക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ കേട്ടിട്ടോ, ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ കമോൺ, ഒരു കുഴപ്പമില്ല, നിങ്ങൾ വന്നു. പിന്നെ കണ്ടില്ലേ ഫുഡ്, അത് നമുക്കിഷ്ടമുള്ള കഴിക്കാൻ നമ്മൾ കുക്ക് ചെയ്ത് കഴിച്ചേ പറ്റൂ. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കാം, ഇഷ്ടമുള്ള പോലെ കുക്ക് ചെയ്യാം. അതിനെന്ത് വേണം, നമ്മളടുത്ത് കാശ് വേണം. കാശുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ വളരെ സെറ്റോടുകൂടി ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ഞാൻ ഉച്ചയ്ക്ക് ലഞ്ചിന് പ്രിപ്പയർ ചെയ്തതാണ്.
എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി. പിന്നെ മോരുകറിയും ബീൻസ് തോരനൊക്കെ ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ മക്കളെ. അപ്പോൾ ആർക്കായാലും കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റയിലോ യൂട്യൂബിലോ വാട്സപ്പിലൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് ഒക്കെ ഞാൻ തരാം. നിങ്ങളെ തീർച്ചയായിട്ടും ഞാൻ ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പ്രോസസ്സിനൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ മാത്രം കേട്ടോ. പിന്നെ കണ്ടില്ലേ, വീട്ടുകാരൊക്കെ ചെയ്യുന്ന പോലെ നമ്മളെല്ലാ പണികളും ഇവിടെ എടുക്കേണ്ടി വരും. ക്ലീനിങ്, പാത്രം കഴുകൽ, പാത്രം എടുത്ത് വെക്കൽ, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിസരം, നമ്മളിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വൃത്തിയിലും മെനയിലും കൊണ്ടു നടക്കാൻ പറ്റും. അപ്പം നമ്മൾ മാത്രമല്ല, നമ്മളെ കൂടെയുള്ളവരും അതേ ഒരു പ്രോസസ്സിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഇരിക്കുന്നിടം നമുക്ക് നല്ല ഭംഗിയിലൊക്കെ കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെയൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. വീട്ടിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പുതിയ വിശേഷങ്ങൾ. പിന്നെ ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ വിൻ്റർ സ്റ്റാർട്ടാവാൻ പോകുന്നേ ഉള്ളൂ. ബട്ട് ഇപ്പം തന്നെ ഇന്നലെ മുതൽ ഇവിടെ പൊന്നുമക്കളെ ഒരു രക്ഷയില്ല. തണുപ്പ് എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ഫസ്റ്റ് ടൈമാണ് യൂറോപ്പിലെ തണുപ്പ്. ഞാൻ മിഡിൽ ഈസ്റ്റിലെ തണുപ്പേ ഉള്ളൂ, അതൊക്കെ വളരെ സിമ്പിളാണ്. പക്ഷേ ഇവിടെ ഫസ്റ്റ് ടൈമായിട്ടാണ് എനിക്ക് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടുള്ളത്. സോ അപ്പോൾ വിൻ്ററിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്ക് യാതൊരു അധികാരവുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ. പക്ഷേ ഇപ്പോൾ ഈ 2 ദിവസം കൊണ്ട് തന്നെ ഞാൻ ആകെ നമുക്ക് റൂമിലും പരിസരം റൂമിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രിഡ്ജിനകത്ത് കൈയിട്ട പോലത്തെ ഫീലാണ്. മൊത്തത്തിൽ കാലിനും കൈയിനൊക്കെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈവൻ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ഒന്നെടുത്ത് കഴിഞ്ഞാലൊക്കെ നമുക്ക് ഭയങ്കര അൺസൈക്കബിളാണ്. ഹീറ്ററൊക്കെ ഉണ്ട് റൂമിലും, അതേപോലെ നമ്മളെ റൂമിലൊക്കെ ഹീറ്ററുണ്ട്, റൂമിലും കാര്യങ്ങളൊക്കെ ഹീറ്ററുണ്ട്. കാരണം കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്കതൊക്കെ യൂസ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ എക്സ്പീരിയൻസുകൾ. അപ്പോൾ എല്ലാവരും ഇൻഷാല്ലാ പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണുക. അപ്പം അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വരുന്ന പിള്ളേരോട് എനിക്ക് ഇൻഷാല്ലാ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ വരിക, കാണുക, സന്തോഷങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതാണ് എൻ്റെ ഒരു ദിവസം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Have a nice day to all. Take care. Bye.